Irinjalakuda Kaduppassery Velookkara ഗ്രാമപഞ്ചായത്തിലെ കുന്നത്തുപറമ്പിൽ കെ.എൽ. പോൾ സബിത ദമ്പതികളുടെ പരാതിക്ക് പരിഹാരമേകി തദ്ദേശ അദാലത്ത്. കുടുംബത്തിന്റെ ഏക വരുമാന മാർഗമായ ടിഷ്യൂ പേപ്പർ നിർമ്മാണ യൂണിറ്റ് 2018-ലെ വെള്ളപ്പൊക്കത്തിൽ മുങ്ങിപ്പോയിരുന്നു. യൂണിറ്റ് പുനരാരംഭിക്കാനുള്ള വഴി തേടിയാണ് തദ്ദേശ അദാലത്തിലെത്തിയത്. പരാതി പരിഗണിച്ച മന്ത്രി എം.ബി. രാജേഷ് വ്യവസായ വകുപ്പിൽ നിന്നുള്ള സബ്സിഡിയും ഇൻഷുറൻസും ലഭ്യമാക്കുന്നതിനും യൂണിറ്റ് പുനരാരംഭിക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കുമെന്നും ഉറപ്പു നൽകി. മേലൂർ പഞ്ചായത്തിൽ നടത്തിവന്ന സ്ഥാപനം വേളൂക്കരയിൽ വീടിനോട് ചേർന്ന് പ്രവർത്തിപ്പിക്കുന്നതിന് ഓണർഷിപ്പ് ലഭിക്കുന്നതിലുണ്ടായ കാലതാമസമാണ് വായ്പ ലഭിക്കുന്നതിനും യൂണിറ്റ് പ്രവർത്തനം ആരംഭിക്കുന്നതിനും വൈകാൻ ഇടയാക്കിയത്. ഇതിനിടെ പോൾ അസുഖബാധിതനുമായി. 2018-ലെ പ്രളയത്തിൽ കിട്ടേണ്ട ഇൻഷുറൻസ് തുകയും ലഭിച്ചില്ല. ഇതേ തുടർന്ന് കുടുംബം വൻ സാമ്പത്തിക ബാധ്യതയിലായി. അദാലത്തിൽ പരാതി പരിഗണിച്ചപ്പോൾ തന്നെ വ്യവസായ വകുപ്പ് മന്ത്രി പി രാജീവ്, തദ്ദേശ സ്വയംഭരണം വകുപ്പ് പ്രിൻസിപ്പൽ ഡയറക്ടർ ശ്രീറാം സാംബശിവറാവു, വ്യവസായ വകുപ്പ് പ്രതിനിധികൾ എന്നിവരുമായി മന്ത്രി ചർച്ച നടത്തി. വ്യവസായ വകുപ്പിൽ നിന്നും ലഭിക്കാനുള്ള ഇൻവെസ്റ്റ്മെന്റ് സബ്സിഡി കാലതാമസം മാപ്പാക്കി കൊടുക്കാനുള്ള നടപടികൾ സ്വീകരിക്കാമെന്ന് വ്യവസായ വകുപ്പ് മന്ത്രിയും സെക്രട്ടറിയും അറിയിച്ചതായി മന്ത്രി പറഞ്ഞു. യൂണിറ്റ് പുനരാരംഭിക്കുന്നതിന് ഈ സബ്സിഡി സഹായകരമാകും. അതോടൊപ്പം നിലവിൽ യാതൊരു ചികിത്സാ ആനുകൂല്യങ്ങളും ലഭിക്കാത്ത പോളിന് കാരുണ്യ ബെനവലന്റ് ഫണ്ട് ഗുണഭോക്താവായി ഉൾപ്പെടുത്തി ചികിത്സ നൽകുന്നതിനും തദ്ദേശ അദാലത്ത് വേദിയിൽ തീരുമാനമായി. വരുമാന സർട്ടിഫിക്കറ്റ് ഉൾപ്പെടെയുള്ള അപേക്ഷ ലഭിച്ചാൽ ഉടൻ ഗുണഭോക്താവായി ചേർക്കാമെന്നും അതുവഴി 2 ലക്ഷം രൂപ വരെയുള്ള ചികിത്സാ സഹായം നൽകുമെന്നും ഉറപ്പുവരുത്തി. അദാലത്തിൽ തീരുമാനിച്ച കാര്യങ്ങൾ നടപ്പാക്കുന്നത് നിരീക്ഷിക്കാൻ തദ്ദേശ സ്വയംഭരണ വകുപ്പ് ജോയിന്റ് ഡയറക്ടറെയും ഇൻഷുറൻസ് ലഭ്യമാക്കുന്നതിനാവശ്യമായ നടപടികൾ സ്വീകരിക്കാൻ ജില്ലാ കളക്ടറെയും ചുമതലപ്പെടുത്തി. ഏറെ നാളായി നേരിടുന്ന പ്രശ്നത്തിന് പരിഹാരമായതിന്റെ ആശ്വാസത്തിലാണ് ദമ്പതികൾ മടങ്ങിയത്.